<laughs> Are you excited? Nalar Kaidiburka for Team ARM. Please. Thank you so much. So let's begin with watching a video. Take Yes, imagine our seat, unique, versatile. നമസ്കാരം താങ്ക് യു സോ മച്ച് ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിന് ഞങ്ങളുടെ കൂടെ വന്നതിന് ഒരുപാട് സന്തോഷം നേരത്തെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്റ്റൈലിസ് ചതിച്ചാണ് എനിക്കും ബേസിലും ഒരേ കളറിൽ ഉള്ള ഷർട്ടും തയറ്റൊരു ഷൂസും തന്നതിന് മഷ്ടംസിക്കും നന്ദി അത് ഒരേ പരിപാടിക്ക് ഇട്ടുവരാൻ വച്ചു അപ്പോ ഈ സിനിമയെ പറ്റി ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും കുറെ സംസാരിച്ചു ഇതൊക്കെ തന്നെയാണ് ഞാനും സംസാരിക്കാൻ വെച്ചിരുന്നത് അതവരെല്ലാം സംസാരിച്ച സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയാണ് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിന് നിങ്ങളോട് എല്ലാവരോടും നന്ദി അതോടൊപ്പം എന്നും എന്നെ ഞാൻ വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് നല്ല സിനിമകൾ തന്നിട്ടുള്ളത് അതിലൊന്ന് ബേസിൽ അടുപ്പ് ജിതിന് മുമ്പും തല്ലുമാലയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്ന നല്ല സംവിധായകനായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടാകുന്നത് എന്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു പിന്നെ ഈ സിനിമയുടെ ഓരോരുത്തരും ജിതിൻ എന്റെ അടുത്ത് ഇത് പറയുന്ന സമയത്ത് ഉള്ളിൽ ശ്രീ ആദ്യം ആ സ്വപ്നം കണ്ടു തുടങ്ങിയത് ജിദിനും ശ്രീ കൂടിയിട്ടാണ് പിന്നെ ആ സ്വപ്നത്തിലേക്ക് ഞാൻ വന്നു അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു ഇപ്പോ ആ സ്വപ്നം ഓൾമോസ്റ്റ് നമ്മൾ ആ സ്വപ്ന സാക്ഷാത്കാരക്കി പറയാണ്ടായിരുന്നു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ അടുക്കുകയാണ് അപ്പോ ഇതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് വന്ന ഒരു പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു അതല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും ഇല്ല പറ്റില്ലായിരുന്നു പ്രിയപ്പെട്ട ലിസ്സിംഗ് സീസൺ നിങ്ങൾ കടമ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുക്കുന്ന ആളായി മാറട്ടെ നിങ്ങൾ വീട് വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ വാങ്ങാൻ പറ്റട്ടെ ഈ പടം കൊണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കും ഈ സ്വപ്നത്തിന്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും തുടർന്ന് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിട്ട് ഈ സിനിമയിലെ വേഷങ്ങൾ മാറട്ടെ ഇതിലെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ എല്ലാവരുടെയും എല്ലാം നല്ല ടോപ്പ് നോസ് ടെക്നീഷ്യൻസ് ആണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത് പക്ഷെ എങ്കിലും അവരുടെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാവട്ടെ ഈ സിനിമ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു പിന്നെ ഈ സിനിമ കുറെ കാലങ്ങളായിട്ട് ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നതാണ് എന്റെ കഴിഞ്ഞ ഒരു നാല് അഞ്ച് സിനിമകളുടെ റിലീസിന്റെ സമയത്ത് എന്റെ അടുത്ത് ഇതിന്റെ എന്ത് വരാം അപ്ഡേറ്റ്സ് അപ്പോ ഈ സിനിമയെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഒരുപാട് നന്ദി ഇത്രയും കാലം ഈ സിനിമ ഈ സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു അല്ലായിരുന്നു ഇതിനെ ആ ഒരു ചിന്തയിൽ നിന്ന് എഴുത്തിലേക്കും എഴുത്തിൽ നിന്ന് വിഷ്വലിലേക്കും എത്തിക്കുന്നതിൽ ആ ഇപ്പോൾ അതിൻ്റെ അവസാന മിനുക്കുപണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതില് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിനെല്ലാം നമ്മൾ ഒരു കൂട്ടമായിട്ട് നിന്ന് തരണം ചെയ്യാൻ പറ്റി ആ തരണം ചെയ്തതിന്റെ ഭാഗമായിട്ട് വലിയ ഒരു സൗഹൃദം ഞങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോ അത് നിങ്ങൾക്ക് സിനിമയിൽ റിഫ്ലക്ട് ചെയ്യുന്നതും കാണാം ഇനി ഈ സിനിമ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തരികയാണ് ഒരേ ഒരു അഭ്യർത്ഥന കഴിയുമെങ്കിൽ ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക അപ്പൊ ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്താണോ അതിന്റെ ഒരു പൂർണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക അപ്പോഴായിരിക്കും ഒരു അഞ്ചഞ്ച് സ്ക്രീനിൽ കണ്ടാൽ ത്രീ ഡിയിൽ കാണുന്നതും അഞ്ചഞ്ച് സ്ക്രീനിൽ മൊബൈലിൽ കാണുന്നതും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഈ സിനിമയുടെ ആസ്വാദനത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും ഇപ്പോൾ പ്രധാനമായിട്ടും ഇത്രക്കൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത് ഇനി തുടർന്ന് ഈ സിനിമയുടെ അപ്ഡേറ്റ്സും ഈ സിനിമയുടെ ഇതുപോലെ ഇതിപ്പോൾ തുടക്കമാണ് ആദ്യത്തെ ഇവൻ്റാണ് ഈ സിനിമയുടെ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് എല്ലാ ഇൻഡസ്ട്രിയിലെയും ഏറ്റവും നല്ല ആൾക്കാരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ട് തന്നിട്ടുണ്ട് ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് മറ്റ് ഭാഷകളിലെ സിനിമകൾ ഇവിടെ നമ്മുടെ ഒരു മലയാള സിനിമയോടൊപ്പം മലയാള സിനിമ റിലീസ് ചെയ്യുന്ന അത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ റിലീസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട് അതേപോലെ നമ്മുടെ മലയാളം സിനിമകളും മലയാള സിനിമയ്ക്ക് അതിനുള്ള അർഹതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മലയാളം സിനിമകളും മറ്റ് ഇൻഡസ്ട്രികളിൽ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന പോലെ സംസാരിക്കപ്പെടുന്നുണ്ട് ഓൾറെഡി പക്ഷേ ഇതിനേക്കാൾ സംസാരിക്കപ്പെടുന്ന രീതിയിൽ അവിടെ എത്തിക്കാനായിട്ട് നമുക്ക് നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എല്ലാവർക്കും നമസ്കാരം കുറച്ച് നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ ഉൾക്കൊണ്ടായിരുന്നു നമുക്കൂടിയായിരുന്നു ബാക്കിൽ അന്നേരം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ് കാരണം ഇതിൻ്റെ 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 മെയിനായിട്ടുള്ള രണ്ടാൾക്കാരും ഇതിൻ്റെ ഡയറക്ടറും ഇതിൻ്റെ മെയിൻ ലീഡ് ആക്ടറും ആയിട്ടുള്ള രണ്ടു പേരെന്ന് പറയുന്നത് എനിക്കും എൻ്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ക്ലോസ് ആയിട്ട് ഞാൻ കാണുന്ന എൻ്റെ ജേർണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ ഇതിൻ്റെ ഡയറക്ടർ ജിതിൻലാൽ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയെ കുഞ്ഞിരാമായണത്തിലും ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അത് കഴിഞ്ഞിട്ട് ഗോദ എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസ്റ്റിൻ ഡയറക്ടറായിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് തന്നെ അപ്പോൾ ജിതിൻ്റെ ആദ്യത്തെ സിനിമയാണ് അജയ്ൻ്റെ രണ്ടാം മോഷണം അപ്പോൾ അവൻ ആദ്യം തന്നെ ഇങ്ങനെ ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ആയിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ഇരുന്ന് എല്ലാവർക്കും ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഇപ്പോൾ കുഞ്ഞി രാമായണമൊക്കെ പോലത്തെ ഒരു കുഞ്ഞു സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫ് ആയിട്ട് നമുക്ക് മുമ്പോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ അജയത്തെ രണ്ടാം മോഷണമാണ് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചങ്കടിപ്പായിരുന്നു പക്ഷേ അവൻ്റെ ഒരു എത്ര പറയുക ഒരു ആറ് എട്ട് വർഷത്തെ ജേർണിയാണ് എട്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഈ സിനിമ അനൗൺസ് ചെയ്ത് തന്ന മുതൽ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവൻ എനിക്ക് ഇടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും അജയൻ്റെ രണ്ടാം മോഷണം ടീം വിഷിങ് യു ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ആദ്യത്തെ ഒരു നാല് വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമായിരുന്നു പിന്നെ എനിക്കും പുറടിച്ചു ഇനിയിപ്പോൾ സിനിമ ഇറങ്ങിട്ട് തന്നിട്ടിടാം വിചാരിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ അത്ര എട്ട് വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുള്ളൊരു ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തത് ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം ഇയാളെ വിശ്വസിക്കണം ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു ഡയറക് ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡിറക്ടറിന് വേണ്ടിയിട്ട് ഒരു ആക്ടർ നൂറും നൂറ്റമ്പതും ദിവസമാണ് ഈ രാത്രിയും പകലും കിടന്ന് കഷ്ടപ്പെട്ട് പണി പണിയെടുക്കുന്നത് അപ്പോൾ അത്രയും ദിവസം ഒരു എഫേർട്ട് ഒരു ജീവിതത്തിൽ ഒരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസി മുന്നിട്ടിറങ്ങുക എന്ന് പറയുന്നത് ആ ഡിറക്ടർക്ക് ആ അഭിനയിതാക്കളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ഇതിന്റെ ക്യാമറാമാൻ മുതലും എഡിറ്റർ മുതലും മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്തൊരു ഒരു കീഴിൽ എല്ലാവരെയും തന്റെ വിഷനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ ഡിറക്ടറിനുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റും ഡെഡിക്കേഷനും മെൻ്റലി കുറേ കൂടെ നമ്മൾ സ്റ്റേബിളായിരിക്കണം ഈ പറയുന്ന ഭയങ്കര പ്രഷർ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ ഈ എട്ട് വർഷത്തിനിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ പേഴ്സണൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഷൂട്ടിങ് സമയത്ത് ക്രൈസിസ് മാനേജ്മെൻറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പല നൂറ് കണക്കിനുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കൂൾ ഹെഡായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുക ഇതെല്ലാം കൂടെ ഡീൽ ഏത് അവസാനം ഒരു നല്ല ക്വാളിറ്റി ഔട്ട് പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ കണ്ടിടത്തോളം അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ ജിതിൻലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ടൊബിനോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ് ഇതുപോലെ തന്നെ ഗോതയല് ടൊബി നായകനായിരുന്നു അത് മിന്നൽ മുരളി ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് അജയ്ന്റെ രണ്ടാം മാസത്തിലേക്ക് വരുന്നത് അപ്പം എൻ്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യം അന്ന് ജിതിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം ഇതിൻ്റെ പ്രോസസ്സ് എനിക്കറിയാം ഇതിൻ്റെ ഷൂട്ടിങ് അപ്പം ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ക്യാരക്ടറാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും മൂന്ന് ടൊവിനോ ഉണ്ട് അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ എന്തായാലും അവൻ തന്നെ മൂന്നെണ്ണം ചെയ്യുന്നുണ്ട് പിന്നെ അതിന് അതിന് വേണ്ട നായികമാരുണ്ട് അതെല്ലാം എഴുതിയിട്ടുള്ളൊരു റോളാണ് എൻ്റെ റോള് അപ്പം മൂന്ന് റോൾ ഒരാൾ തന്നെ ഒരു നായകന്റെ കാശും മേടിച്ചിട്ട് മൂന്ന് പേരുടെ പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതായത് ഒരു സിനിമയിൽ തന്നെ മൂന്നാളായിട്ട് നിൽക്കുകയെന്ന് പറയുന്നത് അത് പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കാരണം നമ്മുടെ മാനറിസൻസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട് അത് മൂന്ന് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക ഒരേ ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിലെ ആളെ കാണിക്കും ഇതെല്ലാം ഇങ്ങനെ മാറി മറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് ഈ പറയുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ടൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു ഞാൻ ജയ ജയക എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ലാന്ന് പറഞ്ഞതാണ് എന്നെക്കൊണ്ട് വലിയ എഡ്റ്റിംഗ് കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് ആശുപത്രിയിലേക്ക് ആയതാണ് അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലാണ് മുഴുവനീളം ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത് കുതിരപ്പുറത്തൊക്കെ കയറി മോഡിക്കുക കുതിരന്റെ പുറത്തേക്ക് കയറി ഓടിക്കാൻ സിനിമയെ കാണുന്നത് ഭയങ്കര എളുപ്പമാണ് പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാതെ കുതിര കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കുതിരയ്ക്ക് കുതിരയ്ക്ക് തോന്നുന്ന വഴിക്കൊക്കെ ഓടിക്കളയുന്ന എളുപ്പം അതുപോലെ കുതിരയെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല അവിടെ നിന്ന് ഇവിടെ വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കുതിര ഓടൊന്നുമില്ല അങ്ങനെ യുദ്ധമൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അഞ്ഞൂറ് കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഓടുകയാണ് ഈ കുതിരകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്കൊക്കെ ആയിരിക്കും ഓടുക ഈ കുതിരകൾ എല്ലാവരും കൺട്രോൾ ചെയ്ത് അഞ്ഞൂറ് കുതിരകൾ ഇങ്ങനെ ഓടിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പൊ അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട് അപ്പൊ അതൊക്കെ ടൊവിനോ എന്ന് പറയുന്ന ഒരു ആക്ടർ ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ഷൂട്ടിങ്ങാണ് എനിക്ക് ആ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു ടെറയില്ല ആ സിനിമ ഷൂട്ട് ചെയ്തത് അപ്പൊ ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് അവിടെ പോയിട്ട് രാത്രിയും പകലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമോണിയ വന്നു എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ഒക്കെ ആയിരുന്നു എന്നിട്ട് പിന്നെ എനിക്ക് പിന്നെ പേടി സ്വപ്നമായിരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുമെന്ന് പറയുമ്പോഴെങ്കിൽ എൻ്റെ ദയവ് ഞാൻ ഇല്ല എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത് അപ്പം ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ ഫ്ലച്ചേറ്റ് ചെയ്തെങ്കിൽ സിറ്റുവേഷനിൽ ഫൈറ്റ് ചെയ്ത് പലതരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിരാവിലെ കുതിര സവാരി ഈ പറയുന്ന കുതിര ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി പോകും രാവിലെ ആറുമണിയാവുമ്പോൾ എണീറ്റ് കുതിരപ്പുറത്ത് പോകുന്നതാണ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അടിയും കുതിരേൻ്റെ പുറത്തായിരുന്നു ഇതും കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ച് നേരം കടന്നു തുടങ്ങിയിട്ട് പിന്നെ വീണ്ടും ലൊക്കേഷനിൽ വന്ന് വീണ്ടും ഫൈറ്റ് അപ്പം ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചിന്മ്മാരുന്ന് പറയലല്ല ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല നിങ്ങൾ എന്തായാലും കാണണം പക്ഷേ ഞാൻ ഇതിൻ്റെ പിന്നുള്ള ഒരു പ്രോസസ്സ് ഇത്രയും വ്യക്തിക്കായിട്ടുള്ള ഒരു പ്രോസസ്സ് ആ സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യുന്നതാണ് അപ്പോൾ അത്രയും പണിയെടുത്തിട്ടാണ് ആക്ടറിനെന്നുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെയും ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരു കരിയറിൻ്റെ ഒരു ഒരു അഞ്ച് ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് ടൊവിനോ തോമസ് എന്ന ആക്ടറിന് വേണ്ടിയും ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക അതിനും ഒരു വലിയ കയടി പ്ലീസ് ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട് പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും പറയാനുണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതും കൂടെ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ് അതുപോലെ സുരഭിയാണെങ്കിലും മറ്റ് ആക്ട്രസസ് ആണെങ്കിലും അതുപോലെ സുജിതേട്ടന്റെ സ്ക്രിപ്റ്റാണ് സുജിതേട്ടൻ്റെ ഞാൻ ഗോതയുടെ സമയത്ത് പരിചയപ്പെട്ടതാണ് അദ്ദേഹവും അന്ന് തൊട്ട് ഈ സ്ക്രിപ്റ്റായിട്ട് കൊണ്ടുനടക്കുന്നതാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരനാണ് അദ്ദേഹം കാസർഗോഡാണ് അപ്പോൾ കാസർഗോഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു കഥയാണ് അത് വളരെ ആയിട്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അദ്ദേഹം അതിനെ കൺവിൻസ് ചെയ്യുകയും എന്നൊരു ചിയോതിക്കാവ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി വേൾഡ് ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയും ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ അത് അമ്മ അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ ചേട്ടൻ അദ്ദേഹം ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ തടം മേടിച്ചും കുടുംബം വിറ്റും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് ആദ്യം ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ അദ്ദേഹവും ചെയ്തിരിക്കുന്നത് കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശ് ചിലവായിട്ടുണ്ട് അപ്പോ അത് ഇത്രയും ലാംഗ്വേജസിലൊക്കെ ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് കെട്ടിച്ച് അത് ആ സിനിമ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരു സിനിമയല്ല അത് കുറെ കൂടെ ലാർജർ ഓഡിയൻസിലേക്ക് ഇത് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും അങ്ങനെയാണ് എ ആറം എന്നുള്ള പേരിലേക്ക് എത്തുന്നത് തന്നെ ആ ഒരു തോട്ടസിൻ്റെ ഭാഗമാണ് അജയൻ്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ ആയിട്ട് ചിലപ്പോൾ ചേട്ടാ ഒരു അജയൻ്റെ എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ചിലപ്പോൾ ബുദ്ധിമുട്ടുമായിരിക്കും എന്നുള്ള ഒരു റിയലൈസേഷൻ കാരണമാണ് അദ്ദേഹം അതിന് എആം എന്നിട്ട് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദി പോയാലും എല്ലാവർക്കും എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പം അത് നല്ലൊരു കൈയടി അദ്ദേഹം അറിയിക്കുന്നുണ്ട് ആ റിസ്ക്കിൽ എല്ലാവരും ലിസ്റ്റിൽ കേട്ടു അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും ലേഡീസ് ബാക്കി ക്രൂ ഇവരുടെയൊക്കെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ള എനിക്കിത് വളരെ ജെനുവനായിട്ട് പറയാൻ പറ്റും അപ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയുക അഭിമാനിക്കാൻ അഭിമാനിക്കാവുന്ന മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അജയന്റെ രണ്ടാം മോഷണം മാറും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു ഇതിലുള്ള എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു താങ്ക് സോ മച്ച്